ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും ആഭിമുഖ്യത്തിൽ കർഷക ദിനം ആചരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി സുധാകരക്കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു. മികച്ച കർഷകരെ ആദരിച്ചു.
സംസ്ഥാന സർക്കാരിന്റെ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ്, ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ എന്നിവ സംയുക്തമായി കർഷക ദിനാചരണം സംഘടിപ്പിച്ചു. കർഷക ദിനാചരണം മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാദാസ് ഉദ്ഘാടനം ചെയ്തു. ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി സുധാകരക്കുറുപ്പ് അധ്യക്ഷത വഹിച്ചു.
ദേശീയ തലത്തിൽ ഡിസംബർ മാസമാണ് കർഷക ദിനം കൊണ്ടാടുന്നത്. കേരളത്തിൽ ചിങ്ങമാസം ഒന്നിന് നമ്മൾ നല്ല വിപുലമായി കേരളത്തിലെ മുഴുവൻ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെയും പ്രദേശങ്ങളിലാകെ തന്നെ വലിയ വിപുലമായ പരിപാടികളോടുകൂടിയാണ് എല്ലാ വർഷവും നമ്മൾ കർഷക ദിനം ആചരിക്കുന്നത്. കർഷകരെ അല്ലെങ്കിൽ മികച്ച കർഷകരെ അന്നേ ദിവസം നമ്മൾ വേദിയിലേക്ക് കൊണ്ടുവരികയും അവരെ സമൂഹത്തിന്റെ മുമ്പിൽ പരിചയപ്പെടുത്തുകയും തുടർന്ന് വരുന്ന കാലയളവിൽ കൃഷിയെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതിന് മുൻകാലങ്ങളിൽ ഇടക്കാലത്ത് മൂല്യച്യുതിയുണ്ടായ കാർഷിക സംസ്കാരം വീണ്ടെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ കർഷക ദിനത്തെ കാണുന്നത്. അതനുസരിച്ചുള്ള തുടർ പ്രവർത്തനങ്ങൾ നടത്താൻ നമ്മൾ ഒരു തുടക്കം കുറിക്കുന്നു. നമുക്കറിയാം, ചിങ്ങം ഒന്നിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കർക്കിടകത്തിന്റെ ആ അവസാന നാളുകൾ നമ്മൾ പറയും പഞ്ഞം നിറഞ്ഞ മാസം എന്ന് പറയുന്ന ആ മാസം കടന്നു പോകുന്നു. തുടർന്ന് വരുന്ന ഒരു ദിനം മലയാളികളെ സംബന്ധിച്ച് നല്ലൊരു ദിനമായി ആ കാഴ്ചപ്പാടോടുകൂടിയാണ് നമ്മൾ ആ, നമ്മുടെ ജീവിത ശൈലികൾ ഉൾപ്പെടെ മുന്നോട്ട് പോകുന്നത്. ഇന്നത്തെ ദിവസം നമുക്കറിയാം, നമ്മൾ കടന്നു വരുന്ന വഴികളെല്ലാം തന്നെ നെല്ല് നല്ല കുലച്ച് മഞ്ഞ നല്ല പൊന്നിന്റെ നിറമുള്ള ഒരു പാടശേഖരമായിരുന്ന ഒരു കാലഘട്ടത്തിലൂടെയായിരുന്നു നമ്മൾ ഇതിനു മുമ്പ് കടന്നു പോകുന്നത്.
മികച്ച നെൽകർഷക ആനി മാമൻ, മികച്ച വനിതാ കർഷക കൃഷ്ണകുമാരി, സമ്മിശ്ര കർഷകൻ കൃഷ്ണകുമാർ, വിദ്യാർത്ഥി കർഷകൻ അമൽ എസ്, പട്ടികജാതി കർഷക രമ കൃഷ്ണകുമാർ, യുവ കർഷകൻ ഹരി എച്ച് കുമാർ, ക്ഷീര കർഷക ശോഭ രവീന്ദ്രൻ, ജൈവ കർഷകൻ എസ് വാസുദേവൻ, മുതിർന്ന കർഷകൻ അച്യുതൻ, മട്ടുപ്പാവ് കർഷകൻ മോഹൻകുമാർ, ഭിന്നശേഷി കർഷകൻ ജയകുമാർ ആർ നമ്പിടേത്ത്, മികച്ച കൃഷിക്കൂട്ടം J L G group Pavizham J L J ward പത്തൊൻപത് എന്നിവരെ ആദരിച്ചു. കൃഷി ഓഫീസർ ഗായത്രി ജി എസ് സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷ് മുഖ്യപ്രഭാഷണം നടത്തി. Lalitha Sasidharan, G Athira, Sumakrishnan, K Omanakuttan, S Sreejith, Lekha Mohan, Pradeep K, K Vasudevan, Somavalli Sagar, Sreekala S, Nisha L Thayyil, Arun T T, Beena B Chandran, Saluja Haridasan Nair, advocate M K Unnikrishnan, Chenkilil Rajan, Viswanathan Unnithan തുടങ്ങിയവർ സംസാരിച്ചു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ മീനാംബിക കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.